Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു cake vlog തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കിന്ന് ധൃതി പിടിച്ച് കേക്കൊക്കെ ചെയ്തിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇന്ന് ചെയ്ത് കൊടുക്കാനുള്ളതൊരു 1 kg nut pebble കേക്കാണ്. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എണീച്ച് എല്ലാ പണികളും കഴിഞ്ഞ് കേക്കിൻ്റെ ഫൈനൽ വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ പോണത്. ഈ cake വൈകിട്ടൊരു 3 മണിക്ക് കൊടുക്കാനുള്ളതാണ്. പക്ഷേ എല്ലാ വർക്കും ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ടൈമിൽ കൊണ്ടുപോയി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ തീം വന്നിട്ട് പോക്കിമോൻ തീമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാതും ചെയ്ത് വെച്ച് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ എത്ര അർജൻറ്റ് ഉണ്ടെങ്കിലും പോകാറുള്ളൂ. കാരണം ഇക്ക ആ ഒരു cake കൊണ്ട് കൊടുക്കാനുള്ള ടൈം ആയി കഴിഞ്ഞാൽ നേരെ ബോക്സിലെടുത്തൊക്കെ കൊണ്ടുപോയി കൊടുക്കുക, അത്ര മാത്രമേ ആൾ ചെയ്യുള്ളൂ. ഫോട്ടോ എടുക്കേണ്ട പരിപാടിയൊന്നും മൂപ്പർക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് എപ്പോഴും എന്നോട് പറയൂട്ടോ, എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് പോയാൽ മതിട്ടോ, ഞാൻ എടുക്കാൻ നിൽക്കില്ല എന്ന് എപ്പോഴും പറയൂട്ടാ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഫിനിഷിംഗ് വർക്കും എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പോവല്. അങ്ങനെ നമ്മുടെ കേക്കൊക്കെ സെറ്റാക്കിയത് ആ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും എല്ലാം കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അപ്പോൾ ഇന്ന് പോണ വേറെ കൊടുക്കല്ല കേട്ടോ, മോളുടെ കലോത്സവം പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അവൾ ഗ്രൂപ്പ് സോങ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുന്നംകുളം സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ പരിപാടികളൊക്കെ നടക്കുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് ആൾ ഫുഡ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ നേരത്തെ 8 മണിക്ക് പോയതാ കേട്ടോ. അപ്പോൾ ഫുഡ് കൊണ്ടു കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ തന്നെ പോണത്. അപ്പോൾ ആ ഒരു കേക്കിൻ്റെ തിരക്കും ഫുഡ് കൊണ്ടു കൊടുക്കാൻ വരില്ലേൻ്റെ ആ ഒരു തിക്കും തിരക്കൊക്കെ കൂടിയിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ മറന്നിട്ട്. അപ്പോൾ ഇവിടെ എത്തിയതിൻ്റെ ശേഷം ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് ഒരു ചായയൊക്കെ കുടിച്ച്. അപ്പോൾ ശരിക്ക് 2 മണിക്കാണ് കേട്ടോ പരിപാടി. പക്ഷേ ഞാൻ ഫുഡ് കൊടുക്കാനുള്ള കാരണമാണ് നേരത്തെ വന്നത്. പക്ഷേ 2 മണിക്കൊന്നല്ല കേട്ടോ പരിപാടി തുടങ്ങിയത്, 5:30 മണിക്കാണ്. അത്രയും ടൈം വരെ അവിടെ പോസ്റ്റ് അടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ അവരെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ അൽഹംദുലില്ലാ ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അവർക്ക് ജില്ലയിലേക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മോള് വേറെ അറബിക് കോൺവെർസേഷനിലും കൂടി ചേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പാട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ വേഗം അടുത്ത സ്റ്റേജിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴേക്കും പരിപാടിയൊക്കെ ഏകദേശം പകുതിയായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെ നമ്പർ വിളിക്കാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി നമ്പറൊക്കെ വിളിച്ചു. ഇതാ അവരെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലും മാഷാ അല്ലാഹ് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആകെ കൂടിയൊരു ഓട്ടം പാച്ചിൽ തന്നെയായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തന്നെ ഏകദേശം 7 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ വൈകിട്ട്. പിന്നെ നമുക്ക് പിറ്റേ ദിവസം വൈകിട്ട് ഒരു cake കൊടുക്കണ്ടായിരുന്നു കേട്ടോ. 1/2 kg red velvet ആയിരുന്നു. അങ്ങനെ അതും പാക്ക് ചെയ്ത് കൊണ്ടു കൊടുത്തു കേട്ടോ. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം നമുക്കൊരു ട്രസ്ലെച്ചസ് cake ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു ഓർഡർ ആയിരുന്നു. വൈകിട്ടൊരു 3 മണിക്കൊക്കെ കൊടുക്കാനായിട്ട് വന്നിട്ടുള്ള ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള മിൽക്കും അതുപോലെ പിസ്ത ക്രഷ് ചെയ്തും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സ്പഞ്ചിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബേക്കിംഗ് സോഡയും അതുപോലെ ഓയിലും മിൽക്കും ഒന്നും ചേർക്കാത്ത എങ്ങനെ സ്പഞ്ച് ഉണ്ടാക്കാം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ചാണ് കേട്ടോ നമുക്ക് കിട്ടുക. അത് ഈ ഒരു ഓർഡർ വന്നപ്പോഴാണ് കേട്ടോ ഞാൻ ആ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ സ്പഞ്ചൊക്കെ റെഡി ആയപ്പോൾ പെട്ടെന്ന് തന്നെ ലെയറാക്കി ചൂടാറാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് 3 മണിക്ക് കൊടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ എന്തായാലും സെറ്റായി കിട്ടേണ്ടത്. ഇതാണ് ഈ 1.5 kgയുടെ കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ലെയറാക്കിയിട്ടുണ്ട്. ഐസിങ്ങൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല സ്പെഷ്യൽ മിൽക്ക് വെച്ചിട്ടാണ് വെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി ഫീഡ്ബാക്കാണ് കേട്ടോ ഈ ഒരു കേക്കിന്. എപ്പോൾ കൊണ്ടു കൊടുത്താലും നല്ല ഫീഡ്ബാക്കാണ് കേട്ടോ കിട്ടാറ്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ഡെക്കറേഷൻ ഇങ്ങനെയാണ് കേട്ടോ. മുകളിലായിട്ട് നോസിൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ പിസ്ത പൊടിച്ചതും മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ ക്രഷ് ചെയ്ത് സൈഡിലോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ എല്ലാ ഫൈനൽ വർക്കും കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി നമുക്ക് വേറൊരു കേക്കും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും നമുക്ക് പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു ഓർഡറായിരുന്നു. പക്ഷേ കസ്റ്റമർ പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവർക്ക് ഡേറ്റ് മാറിപ്പോയതാണ്, ഞങ്ങൾ എന്തായാലും പിറ്റേ ദിവസം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓൾറെഡി ഫോണ്ടന്റ് വർക്കൊക്കെയാണ് അതിന്മേൽ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനെ പിറ്റേ ദിവസമാണ് കേട്ടോ ആ cake കൊണ്ടുപോയത്. ഇത് നമ്മുടെ ട്രെസ്ലെച്ചസ് കേക്കാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പാക്ക് ചെയ്തിട്ട് കസ്റ്റമർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു കേക്കും കസ്റ്റമർ വന്ന് കൊണ്ടുപോയി. പിന്നെ ഇത് പിറ്റേ ദിവസം വന്നിട്ടുള്ള ഒരു കേക്കാണ് കേട്ടോ. ഒരു ഹാഫ് kg chocolate truffle കേക്കായിരുന്നു. ഇത് നമുക്ക് അൻസാർ കോളേജിലേക്ക് വന്നിട്ടുള്ളൊരു ഓർഡറാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്ന് cake എടുക്കുന്ന കുറച്ച് സ്റ്റുഡൻസൊക്കെ ഉണ്ട്. അപ്പോൾ അവർ എപ്പോൾ cake മേടിക്കുമ്പോഴും ഒപ്പം നമ്മുടെ സിഗ്നേച്ചറായിട്ടുള്ള ബ്രൗണി കൂടി മേടിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബ്രൗണിയുടെ 4 പീസായിരുന്നു അവർ ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു കേക്കും ബ്രൗണിയൊക്കെ കൊണ്ടുപോയി കൊടുത്തതിൻ്റെ ശേഷം അവിടുന്ന് ഞാൻ ബാക്കി വന്ന 4 പീസും കൂടി സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ വീട്ടിൽ കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയും സെയിലായി പോയിക്കോട്ടെ വിചാരിച്ച് സ്റ്റാറ്റസ് ഇട്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും അവർ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാർക്കും കൊടുക്കണ്ട, അത് ഞങ്ങൾക്ക് തന്നെ വേണം, അത് കാരണം ഇവിടെ തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി, അവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വേഗം തന്നെ ആ ബാക്കിയുള്ള 4 പീസും കൂടി പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തിട്ട് കൊടുത്തയക്കാണ് കേട്ടോ ചെയ്തത്. ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നുള്ള ടെക്സ്ചറാണ് കേട്ടോ ബ്രൗണിയുടെ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ക്രാക്കൊക്കെ വീണിട്ടുള്ള നല്ല അടിപൊളി ബ്രൗണിയാണ് കേട്ടോ. നല്ലൊരു ടെക്സ്ചറാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കയറി നോക്കിയാൽ മതി, നമ്മളെ അക്കൗണ്ടിൽ കാണാം. അപ്പോൾ ഞാൻ ഈ 4 പീസൊക്കെ വരുന്നതൊക്കെ ഇതുപോലത്തെ ബോക്സിലാണ് കേട്ടോ കൊടുക്കൽ. ആ ഒരു ബോക്സ് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഇപ്പോൾ ബ്രൗണിയുടെ ബോക്സൊന്നും അങ്ങനെ കിട്ടാനില്ല കേട്ടോ ഷോപ്പിൽ, കുറേ അന്വേഷിച്ച് നോക്കി. അപ്പോൾ ഇതുപോലെ പീസായിട്ട് കൊടുക്കണ ആ ഒരു രീതിയിലുള്ള ബോക്സുകളാണ് കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പം ഞാനിപ്പോൾ നോർമലി കേക്കിൻ്റെ ബോക്സിലാണ് ഇപ്പോൾ കൊടുക്കൽ തൽക്കാലത്തിന്. ഇതാണ് കേട്ടോ നമ്മളെ ബ്രൗണിയുടെ ടെക്സ്ചർ. നല്ല അടിപൊളി റിവ്യൂ വന്നിട്ടുള്ള ബ്രൗണിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ആ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അത് നമ്മുടെ കേക്കും ബ്രൗണിയൊക്കെ അതാ കൊടുത്തയച്ചു. അവിടുന്ന് രണ്ടാം പ്രാവശ്യമാണ് കേട്ടോ വേറൊരു ബ്രൗണി കൂടി ചോദിച്ചത്. അങ്ങനെ അതും കൊടുത്തയച്ചു കേട്ടോ. ഇത് നമുക്ക് പിറ്റേ ദിവസം വൈകിട്ട് 4 ഡോണറ്റ്സിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 4 എണ്ണത്തിന് കുറവായിട്ട് ഒന്നും കൊടുക്കാറില്ല കേട്ടോ. എല്ലാ പീസും 4 എണ്ണം, കപ്പ് കേക്ക് ആയാലും ഡോണറ്റ്സ് ആയാലും അതുപോലെ തന്നെ ബ്രൗണി ആയാലും എല്ലാം 4 പീസിന് മുകൾക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കാറുള്ളൂ. 4 പീസിന് താഴത്തേക്കൊന്നും നമ്മൾ കൊടുക്കലില്ല കേട്ടോ. കാരണം എല്ലാത്തിനും ഒരേ പണി തന്നെയാണ് കേട്ടോ. ചെയ്ത് വരുമ്പോൾ തന്നെ എല്ലാത്തിനും ഇപ്പോൾ cake ഇപ്പോൾ ഹാഫ് kg ആയാലും 1 kg ആയാലും ഒരേ പണി തന്നെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സംഭവങ്ങളും ഒരേ പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എണ്ണം കുറച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അത്രയും നഷ്ടമാണ് വരുന്നത്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ വെറുതെ വീട്ടിൽ കഴിച്ചു പോകാന്നല്ലാണ്ട് നമുക്കതിൽ വലിയ ലാഭമൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ ഡോണറ്റ്സും പാക്ക് ചെയ്ത് കൊടുത്തയച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഒരാഴ്ചത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാ പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മാർക്ക് ചെയ്തിട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.